രാവിലെ തന്നെ കുളിച്ച് കുറിയും തൊട്ട് ഇറങ്ങിയേക്കുവാണ്. കുറേ ലൈനിങ് വാങ്ങാനുണ്ട്. ഞാനിപ്പോൾ എങ്ങനെയാണ് രാവിലെ തന്നെ റെഡി ആയിട്ട് നിൽക്കും. കാരണം ഒരു പതിനാറ് തവണ കടയിൽ പോയിട്ട് വരുവേ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചേക്കുന്ന ഒരു ടോപ്പാട്ടോ. നല്ല സുഖം ഇടാനായിട്ട്, കാണാനും ഒരു ഭംഗിയില്ലേ, കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. പിന്നെ ഇത് വേറെ പറഞ്ഞ ഷോളും കൂടി ഉള്ള സെറ്റാണ്. പ്യുവർ കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ. ഭയങ്കര ഒട്ടും കട്ടിയൊന്നുമില്ല. പിന്നെ ഇത് കണ്ടിട്ട് നാൻസി അമ്മയും പറയുന്നത് ചത്ത കളറാണ്. പക്ഷേ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു. ഇതിന്റെ റെഡും ബ്ലാക്കൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അത്രയും കൂടി എടുപ്പുള്ള നിറമായിരിക്കും. ഡെയിലി ജോലിക്കൊക്കെ പോകുന്നവർക്ക് നല്ലതാണ്. ഞാൻ വാഷൊക്കെ ചെയ്ത് നോക്കി, കളറൊന്നും ഒത്തിരി പോകത്തില്ല. ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അങ്ങനെ ലൈനിങ് എല്ലാം വാങ്ങി വൈകുന്നേരം ആയപ്പോഴത്തേക്കും അടുത്ത സെറ്റ് വാങ്ങാൻ പോകാൻ സമയമായിട്ടുണ്ട് കേട്ടോ. ഓക്ക് ഓരോ സമയമായിരിക്കും, അയ്യോ ഇതാണ് ഏറ്റവും അത്യാവശ്യം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോന്ന് തപ്പിയെടുത്തോണ്ട് വരും. ഇതിപ്പോൾ ഒരു ബ്രൈഡിന്റെ ബ്ലൗസാണ് വർക്ക് ചെയ്യാൻ കൊടുക്കാൻ പോകണം കേട്ടോ. വൈകുന്നേരമാണ് നമുക്ക് ഇത് ഈ വക കാര്യങ്ങൾക്കൊക്കെ പോണത്. അതിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് നമ്മൾ കടയിലോട്ട് ചെന്നപ്പോൾ നമ്മുടെ ഓണത്തിന്റെ സ്റ്റോക്കെല്ലാം വന്നിട്ടുണ്ട്. ഇത് ധാവണി സെറ്റിന് ഷോളായിട്ട് കൊണ്ടുപോകാൻ നമ്മൾ വന്നേക്കുന്ന കേട്ടോ. ഈ വെള്ളമൊക്കെ കാണാൻ നല്ല രസമുണ്ട്. എനിക്ക് ഈ തുണിക്കട പോയി തുണിയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. ഭയങ്കര പണ്ട് മുതലേ കുഞ്ഞിലെ മുതലേ ഭയങ്കര ഇഷ്ടമാണ് ഇവളെക്കാളും. അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് ഈ ഒരു മെറ്റീരിയലിനെ ലൈനിങ് വാങ്ങാനാണ്. അതെല്ലാം വാങ്ങി തിരിച്ച് വന്ന വഴിക്ക് പൊറോട്ടയും ചിക്കൻ കൊണ്ടാട്ടം കൂടി വാങ്ങി അതും കഴിച്ചു.